ൾക്കിടയിൽ സുപരിചിതനാണ് ആര്? ഉമർ ഖാളി. ഒരിക്കൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന മസ്ജിദുൻ നബവിയിലെ ഹുജറ ഷരീഫയുടെ ഗേറ്റിന്റെ അടുത്തെത്തിയപ്പോ ഗേറ്റ് പൂട്ടിയിക്കുക, ഗേറ്റ് പൂട്ടിയിക്കാണ്, ഗേറ്റ് പൂടിക്കിടക്കുന്നു. ആ ഗേറ്റിന്റെ മുന്നിൽ ചെന്നിട്ട് ഉമർ ഖാദി ഒരു പാട്ട് പാടി. സ്വല്ലല്ലാഹു ബൈത്ത് എന്ന് പറഞ്ഞ എന്ന പേരിൽ ആ പാട്ട് ഇന്നും നമ്മുടെ കയ്യിലുണ്ട്. എന്താണ് ആ പാട്ടിൽ പറഞ്ഞെന്നറിയോ? യാ അക്രമൽ കുറമ അലാ അഅതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർത്തജി ലി ജനാബിക്കും. തങ്ങളെ, പാവപ്പെട്ട ഫഖീറായ ഉമർ ഇതാ അങ്ങയുടെ ഹുജറ ഷരീഫയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു, അങ്ങയെ കാണാൻ വന്നതാ, ഗേറ്റ് പൂട്ടിക്കാണ്, അകത്തേക്ക് കടക്കാൻ പറ്റണില്ല. മാ ജഫ ദംഉൻ സാലമിൻ ഐനൈനി, കണ്ണിൽ നിന്ന് കണ്ണുനീരിതാ ഒലിച്ചുകൊണ്ടിരിക്കുന്നു എന്നും പറഞ്ഞ് അങ്ങ് കരഞ്ഞ് പാട്ട് പാടിയപ്പോൾ ഇരുമ്പിന്റെ ഗേറ്റ് അങ്ങോട്ട് പൊട്ടി. ഇരുമ്പിന്റെ ഗേറ്റ് അങ്ങോട്ട്. ആ ഇതിനൊക്കെ സാക്ഷികളാണ് ഇവിടെയുള്ള ആളുകള്. മനസ്സിലായോ? ഇതൊരു ചില്ലറക്കാരനല്ലാന്ന് ഈ ആൾക്കാർക്ക്, ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ റോഡ്. മനസ്സിലാവുണ്ടാ? ബഹുമാനപ്പെട്ട ഉമർ ഖാദി അങ്ങ് പാടിയപ്പോ ആ ഇരുമ്പിന്റെ ഗേറ്റ് അങ്ങോട്ട് പൊട്ടിയുന്ന ഈ സംഭവത്തിന് സാക്ഷ്യമായവരാ ബഹുമാനികളെ. ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൽ സകലതും സമർപ്പിക്കുകയും ചെയ്തിട്ട് നാം മുന്നോട്ടിറങ്ങിയാൽ ഒരു വിഷയവും നമ്മുടെ മുന്നിലില്ല. അള്ളാഹുവിന്റെ സകല സഹായവും കാവലും നമുക്കുണ്ടാവും. അമയ്യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ എന്നാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷിച്ച് ജീവിച്ചാൽ എല്ലാ വഴികളും അള്ളാഹു തുറന്നു തരും. അതിന് വലിയ പാടാണ് ഉമർ ഖാദിയുടെ ചരിത്രം. ജയിലിൽ നിന്ന് പുറത്തേക്ക് പോയതെങ്ങനെ, കോടഞ്ചേരി പള്ളിയിൽ എത്തിയതെങ്ങനെ? അള്ളാഹുവിന്റെ സഹായമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി മെമ്പറായ നിസ്കരിക്കാൻ നേരല്ല, വീട്ടിലേക്ക് വരാൻ നേരല്ല, മക്കളെ നോക്കാൻ നേരല്ല, ഒന്നിനും നേരല്ല. എന്താ പരിപാടി? തിരക്കാ. എന്താണ്? പഞ്ചായത്തിന്റെ മെമ്പറാ. നിങ്ങൾ നോക്ക്, ഇന്ത്യയാകുന്ന നമ്മുടെ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി മുന്നിൽ നിൽക്കുമ്പോഴും ദിക്റും സ്വലാത്തും ഖുർആനോത്തും അതുപോലെ നിസ്കാരവും കൃത്യമായി നിർവഹിച്ചു ആര്? ബഹുമാനപ്പെട്ട ഉമർ ഖാളി. ഒരു ഭാഗത്ത് നാടിന്റെ സ്വാതന്ത്ര്യം, മറ്റൊരു ഭാഗത്ത് സ്വർഗം കിട്ടാനുള്ള പണി, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയപ്പോൾ അത്ഭുതങ്ങളുടെ കലവറ സൃഷ്ടിക്കാൻ ഉമർ ഖാദിക്ക് കഴിഞ്ഞെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് Saudi Arabia യിലെ thwayifിൽ വെച്ച് നമുക്ക് അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം നമുക്കൊരു കാര്യം പറയാം. നമ്മുടെ മാതൃക ആരാണ്? ഉമർ ഖാദിയാണ്. അതുപോലെ തന്നെയുള്ള മുസ്ലിം മഹാന്മാരാണ്. ആ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. നമ്മുടെ രാജ്യത്ത് ഐക്യത്തോടെ ജീവിക്കണോ. നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കള്, മുസ്ലിമീങ്ങള്, ക്രിസ്ത്യാനികള്, മതമുള്ളവര്, മതമില്ലാത്തവര് എല്ലാവരും നല്ല ഐക്യത്തോടുകൂടെ ഏകോദര സഹോദര സഹോദരിമാരായി ജീവിക്കണം എന്നുള്ളൊരു പാഠം ഇവര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.